യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ശനിയാഴ്ച ദിവസം പ്രാർത്ഥനയോടെ ദൈവവചനം കേൾക്കുവാനും ആ വചനത്തിൽ തന്നെ തന്നെ സമർപ്പിച്ച് വിട്ടുകൊടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കുന്ന, സഹായിക്കുന്ന നല്ല ഒരു സമയമാണ്. ഇന്ന് ഈ ശനിയാഴ്ച ദിവസം എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുവാണ്. എല്ലാ കുടുംബത്തിങ്ങൾക്ക് വേണ്ടിയും നമ്മൾ ഉൾപ്പെടുന്ന നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. കുടുംബത്തിനകത്ത് സ്നേഹം, കൂട്ടായ്മ, പരസ്പരം മനസ്സിലാക്കുന്ന അവസ്ഥ, ഇതൊക്കെ ഉണ്ടാകാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. എല്ലാ കുടുംബങ്ങളെയും, പ്രത്യേകിച്ച് ഡെയിലി ബ്ലെസ്സിങ്ങിൽ ഈ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളത്, ഏതെങ്കിലും തരത്തിൽ സ്വരച്ചേർച്ചയോ ഭിന്നതയോ മിണ്ടാതിരിക്കുന്ന അവസ്ഥയോ പിണങ്ങി മാറിയിരിക്കുന്ന അവസ്ഥയോ അകന്നിരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീടിനെ, വീട്ടിലുള്ളവരെയൊക്കെ മനസ്സിൽ കണ്ടിട്ട് നിങ്ങളൊന്ന് പറയണം, ഈ വീട് എനിക്ക് ദൈവം തന്നതാണ്. എൻ്റെ ഭവനത്തിലുള്ള ഈ പ്രിയപ്പെട്ടവർ ദൈവം ഒരുക്കി തന്നവരാണെനിക്ക്. എല്ലാവർക്കും സ്നേഹം ഒരുപാട് വേണം, പക്ഷെ പലരും അത് ഒട്ടുമേ കൊടുക്കാൻ തയ്യാറല്ല. എല്ലാവർക്കും സ്നേഹം വലിയ കൊട്ട നിറച്ച് വേണം, എനിക്കിങ്ങോട്ട് സ്നേഹം വേണം, കരുതൽ വേണം എന്നെല്ലാം ചിന്തിക്കും. പക്ഷെ ഒരു കടുകോളം പലരും കൊടുക്കാൻ തയ്യാറല്ല. ഞാൻ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ അപ്പുറത്തെ ആളും പ്രതീക്ഷിക്കുന്നുണ്ട് ഒരു സ്നേഹവും കരുതലും മനസ്സിലാക്കുന്ന അവസ്ഥയുമൊക്കെ. ഇന്ന് പ്രാർത്ഥിക്കുന്നത് കുടുംബങ്ങൾക്ക് വേണ്ടിയാണ്. കുടുംബത്തിലൊത്തിരി അസ്വസ്ഥതകൾ ഉള്ള കുടുംബങ്ങളുണ്ട്. ദൈവം നൽകിയ കുടുംബം അമൂല്യമാണ്, ശ്രേഷ്ഠമാണ്. ദൈവം നൽകിയ ആ കുടുംബ ബന്ധം, കുടുംബത്തിനകത്തുള്ള ആ ബന്ധം അത് പണം കൊടുത്തു മേടിച്ച ബന്ധമല്ല, വില കൊടുത്തു മേടിച്ച ബന്ധമല്ല, അത് ദൈവം അനുഗ്രഹിച്ചു തന്ന ചില ബന്ധങ്ങളാണ്.
അത് ബന്ധമല്ല, വില കൊടുത്ത് മേടിച്ച ബന്ധമല്ല, ദൈവം അനുഗ്രഹിച്ച ബന്ധങ്ങളാണ്.
ആ ബന്ധങ്ങളൊക്കെയും അമൂല്യമാണ്.
ആ ബന്ധങ്ങളൊക്കെയും അമൂല്യമാണ്.
അത് നമുക്ക് ചുമ്മാതെ നിലനിർത്താൻ കഴിയില്ല.
അത് കഴിയില്ല.
നമ്മുടെ ദൈവം തന്ന ബന്ധങ്ങൾ ഓട്ടോമാറ്റിക്കായി നിലനിർ നിലനിന്നോളൂ എന്ന് ചിന്തിക്കല്ലേ.
ദൈവം ബന്ധങ്ങൾ ഓട്ടോമാറ്റിക്കായി ചിന്തിക്കല്ലേ, അത് നിലനിർത്തിക്കൊണ്ട് പോകാനൊരു കഴിവ് വേണം.
അത് നിലനിർത്തിക്കൊണ്ട് പോകാനൊരു കഴിവ് വേണം. അത് നിലനിർത്തിക്കൊണ്ട് പോകാനൊരു ദൈവാനുഗ്രഹം വേണം.
അത് നിലനിർത്തിക്കൊണ്ട് പോകാൻ ദൈവാനുഗ്രഹം വേണം.
അത് നിലനിർത്തിക്കൊണ്ട് പോകാൻ ഒരു പ്രത്യേക ദൈവസഹായം ആ വിഷയത്തിനകത്ത് വേണം.
അത് നിലനിർത്തിക്കൊണ്ട് പോകാൻ പ്രത്യേക സഹായം ആ വിഷയത്തിനകത്ത് വേണം.
നിലനിർത്തിക്കൊണ്ട് പോകാൻ ബഹുമാനം, പരസ്പരമുള്ള വിശ്വാസം, പരസ്പരം മനസ്സിലാക്കുന്ന അവസ്ഥ, ഇതെല്ലാം ഒപ്പത്തിനൊപ്പം വളരുമ്പോഴാണ് നല്ല ബന്ധങ്ങളും നിലനിൽക്കുന്നത്.
നിലനിർത്തിക്കൊണ്ട് പോകാൻ ബഹുമാനം, പരസ്പരമുള്ള വിശ്വാസം, പരസ്പരം മനസ്സിലാക്കുന്ന അവസ്ഥ, ഇതെല്ലാം ഒപ്പത്തിനൊപ്പം വളരുമ്പോഴാണ് ബന്ധങ്ങൾ നിലനിൽക്കുന്നത്.
ഇവിടെ ഏതെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പാളിച്ചകൾ വന്നാൽ ആ ബന്ധം എത്ര വലുതാണെങ്കിലും നിമിഷ നേരം കൊണ്ട് അത് തവിട് പൊടിയാവും.
ഏതെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പാളിച്ചകൾ വന്നാൽ ആ ബന്ധം വലുതാണെങ്കിലും നിമിഷ നേരം കൊണ്ട് തവിടുപൊടിയാവും.
ഇത് നമ്മുടെ കുടുംബത്തിന് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു.
എല്ലാം പ്രാർത്ഥിക്കുന്നു.
കുടുംബത്തിനകത്ത് സ്നേഹം ഉണ്ടാകാൻ, കുടുംബത്തിനകത്ത് ദൈവാനുഗ്രഹം ഉണ്ടാകാൻ, ദൈവവചനം അനേകം കുടുംബങ്ങളിൽ വലിയ മാറ്റങ്ങൾ, വിടുതലുകൾ കൊണ്ടുവരാൻ പ്രാർത്ഥനയോടെ കുടുംബങ്ങളെ കണ്ടോണ്ട് ഈ വചനം ഒന്ന് കേൾക്കാം.
സ്നേഹം ഉണ്ടാകാൻ, ദൈവാനുഗ്രഹം ഉണ്ടാകാൻ, ദൈവവചനം അനേകം കുടുംബങ്ങളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കുടുംബങ്ങളെ കണ്ടോണ്ട് വചനം ഒന്ന് കേൾക്കാം.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പത്തി ഒൻപതാമത്തെ വാക്യം.
പുസ്തകം രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യം.
ജെറമിയ മുപ്പത്തിരണ്ട് മുപ്പത്തി ഒൻപത്.
രണ്ട് ഒൻപത്.
അവർക്കും അവരുടെ കാലശേഷം അവരുടെ സന്തതികൾക്കും നന്മ വരുത്തുന്നതിന് അവർ എന്നേക്കും എന്നെ ഭയപ്പെടേണ്ടതിന് ഞാൻ അവർക്ക് ഏക മനസ്സും ഏക മാർഗവും നൽകും.
അവർക്കും കാലശേഷം സന്തതികൾക്കും നന്മ വരുത്തുന്നതിന് അവർ എന്നേക്കും ഭയപ്പെടേണ്ടതിന് ഞാൻ അവർക്ക് ഏക മനസ്സും ഏക മാർഗവും നൽകും.
രണ്ട് വാക്കുകൾ വിലപ്പെട്ട വാക്കുകളാണ്.
രണ്ട് വാക്കുകൾ വിലപ്പെട്ട വാക്കുകൾ.
ഏക മനസ്സ്, ഏക മാർഗം.
ഏക മനസ്സ്, ഏക മാർഗം.
ഒരു മനസ്സ്, ഒരു മനസ്സോടെ മുന്നോട്ട് പോവുക അത്ര എളുപ്പമല്ല.
ഒരു മനസ്സ്, മനസ്സോടെ മുന്നോട്ട് പോവുക അത്ര എളുപ്പമല്ല.
പറയാൻ എളുപ്പമാണ്, ഒരു രണ്ട് സെക്കൻഡ് വേണ്ട ഇതൊക്കെ പറയാൻ.
പറയാൻ എളുപ്പമാണ്, ഒരു രണ്ട് സെക്കൻഡ് വേണ്ടതൊക്കെ പറയാൻ.
പക്ഷേ എത്ര വർഷം പരിശ്രമിച്ചാലും ചിലപ്പോൾ നേടിയെടുക്കാൻ കഴിയാതെ പോകുന്ന ഒന്നാണ് ഒരു മനസ്സ്.
പക്ഷേ വർഷം പരിശ്രമിച്ചാലും നേടിയെടുക്കാൻ കഴിയാതെ പോകുന്നതാണ് ഒരു മനസ്സ്.
ചെറിയൊരു കാര്യമായാൽ പോലും അതിനകത്ത് രണ്ട് മനസ്സും വഴക്കുമായിരിക്കും.
ചെറിയൊരു കാര്യമായാൽ പോലും അതിനകത്ത് രണ്ട് മനസ്സും വഴക്കുമായിരിക്കും.
കാര്യം ചെറിയ ഒരു ചെറിയൊരു വിഷയമായിരിക്കും നമ്മൾ അവതരിപ്പിക്കുന്നത്.
കാര്യം ചെറിയൊരു വിഷയമായിരിക്കും നമ്മൾ അവതരിപ്പിക്കുന്നത്.
അപ്പോഴേക്കും അതിനോട് എതിർത്തുള്ളൊരു സംസാരം, ചിലപ്പോൾ അതിനോട് യോജിക്കാത്ത വേറൊരു മനസ്സായിരിക്കും.
അപ്പോഴേക്കും അതിനോട് എതിർത്തുള്ളൊരു സംസാരം, ചിലപ്പോൾ യോജിക്കാത്ത വേറൊരു മനസ്സായിരിക്കും.
അപ്പോൾ തന്നെ ആ ബന്ധങ്ങളെ അത് ബാധിക്കുന്നു.
അപ്പോൾ തന്നെ ബന്ധങ്ങളെ ബാധിക്കുന്നു.
ഒരു മനസ്സ്, ഒരു മനസ്സോടെ മുന്നോട്ട് പോകുമ്പോഴാണ് എന്ത് കാര്യത്തിനകത്തും ഒരത്ഭുതം ഉണ്ടാകുന്നത്, ഒരനുഗ്രഹം ഉണ്ടാകുന്നത്.
ഒരു മനസ്സ്, പോകുമ്പോഴാണ് കാര്യത്തിനകത്തും ഉണ്ടാകുന്നത്
നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒന്നിച്ച് ഒരുമിച്ച്, അവിടെ ഒരു വാക്കുണ്ട്, ഒരേപോലെ ഒരേ മനസ്സോടെ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഞാനുണ്ടായിരിക്കും.
മൂന്നോ പേർ നാമത്തിൽ ഒന്നിച്ച് ഒരു വാക്കുണ്ട്, ഒരേപോലെ മനസ്സോടെ പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടായിരിക്കും.
ആ പ്രാർത്ഥിക്കുന്ന കാര്യം നിനക്കൊരു അനുഗ്രഹമായി മാറും, ഒരത്ഭുതമായി മാറും.
അനുഗ്രഹമായി മാറും, മാറും.
പ്രിയപ്പെട്ടവരെ, നല്ല സ്നേഹം, നല്ല ബന്ധം, അതൊന്നും പണം കൊടുത്ത് നേടാൻ, വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്ന ഒന്നല്ല.
നല്ല സ്നേഹം, നല്ല ബന്ധം കൊടുത്തു നേടാൻ ഒന്നല്ല,
അത് ദൈവാനുഗ്രഹമായി വന്നു ചേരുന്നതാണ്.
ചേരുന്നതാണ്.
നമ്മുടെ എല്ലാ കുടുംബങ്ങളിൽ ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ കുടുംബങ്ങളെയും ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഈ ശനിയാഴ്ച ദിവസമായാലും കുടുംബങ്ങളിലുള്ള വിഷമങ്ങൾ മാറണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്.
ദിവസമായാലും കുടുംബങ്ങളിലുള്ള ആഗ്രഹിക്കുന്നവരുണ്ട്.
കുടുംബത്തിലെന്നും വഴക്കാണ്, സ്വരച്ചേർച്ച, എത്ര വർഷമായി, എത്ര നാളായി, ഒരു കാര്യത്തിനകത്തൊരു സന്തോഷത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല.
വഴക്കാണ്, സ്വരച്ചേർച്ച, വർഷമായി, നാളായി, പോകാൻ പറ്റുന്നില്ല.
പണ്ട് നല്ല സന്തോഷമായിരുന്നു, പക്ഷെ എന്തോ ഇന്ന് പലതും ആ ഒരു ഭിന്നത വന്നിരിക്കുന്നു.
സന്തോഷമായിരുന്നു, പലതും ഭിന്നത വന്നിരിക്കുന്നു.
അത് മാറി വരും.
അത് മാറി വരും.
ഇതെനിക്ക് ദൈവം തന്ന വീടാണ്, ഇതെനിക്ക് ദൈവം തന്ന ബന്ധമാണ്, ഇതെനിക്ക് ദൈവം തന്നതാണ്.
ദൈവം തന്ന വീടാണ്, ദൈവം ബന്ധമാണ്, ദൈവം തന്നതാണ്.
അന്ന് വിശ്വസിച്ചൊന്ന് നിങ്ങൾ പറ, എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, എൻ്റെ കുടുംബത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം വന്ന് നിറയും.
അനുഗ്രഹിക്കപ്പെടും. നിറയും.
ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് സ്നേഹിക്കാൻ തുടങ്ങട്ടെ.
സ്നേഹിക്കാൻ തുടങ്ങട്ടെ,
ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയട്ടെ.
കഴിയട്ടെ.
ദൈവം തന്ന സ്നേഹം കൊണ്ട് സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ ആ സ്നേഹത്തിനകത്തൊരു മധുരമുണ്ട്.
മധുരമുണ്ട്.
നമ്മുടെ സ്നേഹം സാധാരണ സ്നേഹം കൊണ്ട് സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ കുറവായി, കുറ്റമായി, വഴക്കായി, എത്ര കൊടുത്താലും സംതൃപ്തിയില്ല, സന്തോഷമില്ല, എല്ലാത്തിനും എന്തെങ്കിലുമൊക്കെ പരാതിയാണ്, കുറ്റാരോപണമാണ്.
നമ്മുടെ സ്നേഹം വഴക്കായി, ആരോപണമാണ്.
പക്ഷെ ദൈവം എന്നെ സ്നേഹിച്ച സ്നേഹം കൊണ്ട് ഞാൻ, അത് നിങ്ങൾ പ്രാർത്ഥിക്കണം, ദൈവമേ എനിക്ക് ഒരു കുടുംബനാഥൻ എന്ന നിലയിൽ, ഒരു അമ്മ എന്ന നിലയിൽ, ഭർത്താവ് എന്ന നിലയിൽ, ഭാര്യ എന്ന നിലയിൽ, എനിക്ക് ദൈവമേ നീ എന്നെ സ്നേഹിച്ച ആ സ്നേഹത്തിൽ നിന്നോണ്ട് സ്നേഹിക്കാൻ കഴിയണം. ആ സ്നേഹം പിണങ്ങുന്നതല്ല, ആ സ്നേഹത്തിനകത്ത് ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, ഒരു മനസ്സിലാക്കലുണ്ട്.
മനസ്സിലാക്കലുണ്ട്.
നമ്മളെല്ലാം പ്രാധാന്യത്തോടെ കാണുന്നൊരു വാക്കാണ് ലവ്, സ്നേഹം.
സ്നേഹം,
ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ആ ലവ് you എന്നൊക്കെ പറയുന്ന വാക്കില്ലേ, ആ വാക്കിനേക്കാളൊക്കെ ആഴമുള്ള, ബലമുള്ള, വിശ്വാസമുള്ളൊരു വാക്കിതാണ് I can understand you, എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റും.
പറയുന്ന വാക്കിൽ ക്കാളൊക്കെ ആഴമുള്ള, ബലമുള്ള മനസ്സിലാക്കാൻ
I love you എന്ന് പറഞ്ഞവരൊക്കെ ഉണ്ടല്ലോ, എനിക്ക് നിന്നോട് വെറുപ്പാന്നും പറഞ്ഞവരുണ്ട്. എനിക്ക് നിന്നെ കാണുന്ന പോലും ഇഷ്ടമല്ല, നിനക്കൊന്ന് പോയി തരാവോ?
പോയി തരാമോ?
നമ്മളങ്ങനെ ചിന്തിക്കും.
അങ്ങനെ ചിന്തിക്കും.
പക്ഷെ ചിലർ പറഞ്ഞിട്ടുണ്ട്, I can understand you, എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, നിൻ്റെ സാഹചര്യം എനിക്ക് മനസ്സിലാവും.
പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിന്നെ മനസ്സിലാവും.
നീ ഇപ്പോൾ പറഞ്ഞ് ദേഷ്യപ്പെട്ട് എന്നോട് സംസാരിച്ചല്ലോ, നീ അതിനെക്കുറിച്ച് ടെൻഷനാകണ്ട, എനിക്കത് മനസ്സിലാവും.
മനസ്സിലാവും.
നീ ഭയങ്കര നെഗറ്റീവായിട്ടൊക്കെ എന്നോട് പറഞ്ഞു, പറയാൻ കൊള്ളാത്ത വാക്കുകളൊക്കെ എന്നോട് പറഞ്ഞു, പക്ഷെ എനിക്ക് വിഷമമുണ്ടായി, പക്ഷെ എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റും.
എന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു, മനസ്സിലാക്കാൻ പറ്റും.
I can understand you. നിൻ്റെ ആ വിഷമത്തിൽ പറഞ്ഞതെന്ന് എനിക്കറിയാം, നിൻ്റെ ഉള്ളിലൊന്നുമില്ലെന്ന് എനിക്കറിയാം.
ഉള്ളിലൊന്നുമില്ലെന്ന് എനിക്കറിയാം.
അതൊരു വേറൊരു ആഴമുള്ളൊരു തലമാണ്.
അത് വേറൊരു തലമാണ്.
നിങ്ങളുടെ കുടുംബത്തിൽ സ്നേഹം വർദ്ധിക്കുന്ന പോലെ തന്നെ അതിനേക്കാൾ ആഴത്തിൽ വർദ്ധിക്കട്ടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരവസ്ഥ.
കുടുംബത്തിൽ തന്നെ അതിനേക്കാൾ വർദ്ധിക്കട്ടെ, കഴിയുന്നൊരവസ്ഥ.
എനിക്ക് എൻ്റെ വീട്ടിലുള്ള എൻ്റെ മാതാപിതാക്കളെ, എൻ്റെ ജീവിത പങ്കാളി, മക്കൾ, എൻ്റെ വീടിൻ്റെ സാഹചര്യം ഒക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയണം.
മനസ്സിലാക്കാൻ കഴിയണം,
എനിക്കത് മനസ്സിലാക്കി പ്രവർത്തിക്കാനും പെരുമാറാനും പറ്റണം.
മനസ്സിലാക്കി പെരുമാറാനും പറ്റണം.
നിസ്സാരമല്ല, അനുഗ്രഹമാ.
നിസ്സാരമല്ല.
ദൈവവചനം പറഞ്ഞില്ലേ, ഞാൻ അവർക്ക് ഏക മനസ്സും ഏക മാർഗവും ഞാൻ നൽകും.
പറഞ്ഞില്ലേ, ഞാൻ മനസ്സും ഞാൻ നൽകും.
അത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്, ആ ദൈവത്തിൻ്റെ കടാക്ഷമാണ്.
അനുഗ്രഹമാണ്, കടാക്ഷം.
എല്ലാ കുടുംബങ്ങളെയും ഒന്ന് ഓർക്കട്ടെ.
നോക്കട്ടെ,
ലക്ഷക്കണക്കിന് വ്യക്തികൾ, കുടുംബങ്ങൾ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ അല്ലെ നിയോഗത്തിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്.
കുടുംബങ്ങൾ പ്രാർത്ഥിക്കുന്നവരുണ്ട്.
ഈ വരുന്ന ചൊവ്വാഴ്ച, അതായത് ഇന്ന് ശനിയാണ്, ഞായർ, തിങ്കൾ, ചൊവ്വാ ദിവസം, ചൊവ്വാഴ്ച രാവിലെ ഇന്ത്യൻ സമയം അഞ്ചരയ്ക്ക് ഒരു അഞ്ച് മിനിറ്റ് കൂടുതലെടുക്കും.
ചൊവ്വാഴ്ച ശനി ചൊവ്വാ ദിവസം അഞ്ചര കൂടുതലെടുക്കും.
രാവിലെയുള്ളൊരു പതിനഞ്ച് മിനിറ്റ് എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി ആ വീട്ടിലുള്ള സാഹചര്യം എല്ലാം പ്രാർത്ഥിക്കുന്നൊരു സമയമാക്കി മാറ്റുവാണ്.
എല്ലാ വേണ്ടി
സാധ്യമായ എല്ലാവരോടും ഇത് പറയണം. ആ സമയത്ത് തന്നെ ഒരുമിച്ച് വന്ന് നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം.
സമയത്ത് തന്നെ പ്രാർത്ഥിക്കാം.
അങ്ങനെ ടൈം പീസൊക്കെ ഒന്ന് നേരത്തെ ഒന്ന് ക്രമീകരിച്ച് വെച്ച് എഴുന്നേക്കാൻ ശ്രമിച്ച് പ്രിയപ്പെട്ടവരോട് പറഞ്ഞ് ബന്ധുമിത്രാദികളോട് പറഞ്ഞ് നിങ്ങൾ ഓർത്തു നോക്കിക്കേ, കൂരിരു പരക്കുന്ന ഒരു കാലമായത്.
ക്രമീകരിച്ചു വെച്ച് പറഞ്ഞ് ഓർത്തു നോക്കി കാലമായത്.
പ്രശ്നങ്ങൾ, പ്രതിസന്ധി, കൊലപാതകം ഒക്കെ വർദ്ധിച്ചു വരുന്നു, പ്രതിസന്ധികൾ.
കൊലപാതകം വർദ്ധിച്ചു വരുന്നു, പ്രതിസന്ധികൾ.
അതിനിടയിൽ നമ്മളെപ്പോലെയുള്ള ചിലർ പുരമുകളിൽ കത്തി നിൽക്കുന്ന വിളക്ക് പോലെ വചനമായി നിൽക്കേണ്ടവരാണ്.
അതിനിടയിൽ ചിലർ പുരമുകളിൽ പോലെ നിൽക്കേണ്ടവരാണ്.
ആ ഇരുട്ടിനെ മുഴുവൻ മാറ്റാൻ പറ്റിയില്ലേലും പറ്റും പോലെ മാറ്റിയെടുക്കാൻ നമ്മുടെ ഒരു വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ പറ്റും.
പറ്റിയില്ല, മാറ്റിയെടുക്കാൻ ഒക്കെ പറ്റും.
സുവിശേഷത്തിൻ്റെ, ദൈവവചനത്തിൻ്റെ വിളക്കുമായി എഴുന്നേറ്റു നിൽക്കേണ്ടവരാണ്.
വിളക്കുമായി നിൽക്കേണ്ടവരാണ്.
പറ്റും പോലെയുള്ള ഇരുട്ടിനെ മാറ്റേണ്ടവർ, ആ നിയോഗമുള്ളവരാ ഞാനും നിങ്ങളും.
ഞാൻ
നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഏതേലും വഴക്കിലോ വിഷമത്തിലോ അകൽച്ചയിലോ പിരിഞ്ഞ അവസ്ഥയിലോ കുറ്റബോധത്തിലോ തെറ്റിദ്ധാരണയിലോ സംശയത്തിൻ്റെ നിഴലിലോ ഒക്കെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് ദൈവപ്രവൃത്തി അതിനകത്ത് സംഭവിക്കട്ടെ.
വിഷമത്തിലോ പിരിഞ്ഞിലോ ുണ്ടെങ്കിൽ
ഇന്നും ജീവിക്കുന്ന ഉത്ഥിതനായ യേശുവിൻ്റെ നാമത്തിലൊരു വലിയ ദൈവപ്രവൃത്തി അതിനകത്ത് സംഭവിക്കട്ടെ. മനസ്സിനകത്ത് തട്ട് തട്ടായി അടിഞ്ഞുകൂടിയിരിക്കുന്ന വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ എല്ലാ അതെല്ലാം മാറി ഒരു സ്നേഹത്തിൻ്റെ നിറവുണ്ടാകട്ടെ.
എല്ലാവർക്കും ഉണ്ടെന്നേ കുറ്റവും കുറവും, എല്ലാവർക്കും ഉണ്ട് എന്തെങ്കിലുമൊക്കെ ബലഹീനതകൾ. ആരും എല്ലാം തികഞ്ഞവരല്ല, ആരും ആരും ദൈവമല്ല, എല്ലാം മനുഷ്യരാണ്. ഒന്നിലധികം കുറവുള്ളവരാ എല്ലാവരും. ഞാനും അങ്ങനാണ്. പക്ഷെ എന്നെ ഞാനായിരിക്കുന്ന അവസ്ഥയിൽ മനസ്സിലാക്കാനുള്ളൊരു കഴിവ് അത് ദൈവം തന്നാലേ ഉള്ളൂ. അത് വില കൊടുത്തു വാങ്ങാൻ, പണം കൊടുത്തു വാങ്ങാൻ പറ്റത്തില്ല. എല്ലാവർക്കും സ്നേഹം വേണം. എനിക്ക് എൻ്റെ ആഗ്രഹം സ്നേഹം ഒരു കൊട്ടയ്ക്കകത്ത് നിറച്ച് കിട്ടണമെന്നാണ്.
കിട്ടണമെന്നാണ്
കൊടുക്കുന്ന കാര്യത്തിൽ ഞാൻ പിശുക്കാണ്, കടുവോളെ കൊടുക്കത്തുള്ളൂ. നമ്മുടെ ഒരു കുഴപ്പമാണ്. ഞാൻ സ്നേഹം പ്രതീക്ഷിക്കുന്ന പോലെ എന്നിൽ നിന്നും ആരൊക്കെയോ സ്നേഹത്തെയാണ് പ്രതീക്ഷിക്കുന്നത്, എൻ്റെ ഒരു നല്ല വാക്കാണ് പ്രതീക്ഷിക്കുന്നത്, പ്രാർത്ഥനയാണ് പ്രതീക്ഷിക്കുന്നത്.
പോലെ ആരൊക്കെയോ പ്രതീക്ഷിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്.
നമുക്കങ്ങനെ ആകാം. ഞാൻ എനിക്ക് വേണ്ടി കൂടിയാണ് പ്രാർത്ഥിക്കുന്നത്. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്നു, മക്കളെ അനുഗ്രഹ അനുഗ്രഹമുള്ള കുടുംബ ജീവിതങ്ങളെ കൊടുക്കണമേ. അനുഗ്രഹമുള്ള സന്തോഷമുള്ള വീടുണ്ടാകട്ടെ, സമാധാനമുള്ള അന്തരീക്ഷമുണ്ടാകട്ടെ. I love you എന്ന് പറയുന്ന വാക്ക് വളരെ പരിചിതമാണ്, പക്ഷേ I can understand you, അത് വിലയുള്ളൊരു വാക്കാണ്. അതെല്ലാവർക്കും ചുമ്മാതെ പറയാൻ പറ്റത്തില്ല. എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റും, I can understand you.
മനസ്സിലാക്കാൻ പറ്റും,
അത് പറയാൻ കഴിയത്തക്ക വിധം മനസ്സ് ദൈവാനുഗ്രഹത്തിൽ വളരട്ടെ.
പറയാൻ വളരട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. സന്തോഷമുള്ള സമാധാനമുള്ള ഐശ്വര്യമുള്ളൊരു വീടും അന്തരീക്ഷവും സ്വർഗത്തിലെ ദൈവം അറിഞ്ഞു നൽകട്ടെ. എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബം എല്ലാവർക്കും അയച്ചു കൊടുക്കണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇത് പറഞ്ഞു കൊടുക്കണം. ഒരുപക്ഷെ എൻ്റെ വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ഈ കേൾവി കൊണ്ട് ഒരു കുടുംബം അനുഗ്രഹിക്കപ്പെട്ടാലോ, അതൊരു ഭാഗ്യമാണ്, അതൊരു നിമിത്തമാണ്, നിയോഗമാണ്. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവർക്കും എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ച ദിവസമാണ്. സാധ്യം എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഈ വരുന്ന ചൊവ്വാഴ്ച ദിവസത്തെ ഓർത്ത് ഓർക്കുക, അതറിയിക്കുക, ഒരുമിച്ച് വരിക. ആ സമയത്ത് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളങ്കയിൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.